അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. IQRA online study ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2021 മേയിൽ നടന്ന KTET category 3 Malayalam ചോദ്യ പേപ്പറിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ വായിക്കുന്ന സമയത്ത് നിങ്ങളൊരു പേപ്പർ എടുത്ത് ഞാൻ ആൻസർ പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ആൻസർ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ബൈമി എന്ന പദത്തിനർത്ഥം ഏത്? ഓപ്ഷൻ എ ഭീമൻ്റെ ഭാര്യ, ഓപ്ഷൻ ബി ഭീമൻ്റെ സഹോദരി, ഓപ്ഷൻ സി ഭീമൻ്റെ മകൾ, ഓപ്ഷൻ ഡി ഭീമരാജ്യത്തെ രാജകുമാരി. ഏതാണ് കറക്റ്റ് ആൻസർ? ബൈമി എന്ന പദത്തിൻ്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ഭീമൻ്റെ മകൾ. ബൈമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭീമൻ്റെ മകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമെന്ത്? ഈ ഒരു ചോദ്യം നമ്മൾ കാറ്റഗറി 4-ൻ്റെ ചോദ്യ പേപ്പർ ഡിസ്കസ് ചെയ്തപ്പോഴും ആ ചോദ്യ പേപ്പറിലും ഇതേ സെയിം ചോദ്യം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓപ്ഷനുകൾ നോക്കാം. ബുദ്ധിമുട്ടാതെ കാര്യം നേടുക. അടുത്ത ഓപ്ഷൻ സ്വയം ആപത്ത് വരുത്തുക. ഓപ്ഷൻ സി ലക്ഷ്യം പിഴക്കുക. ഓപ്ഷൻ ഡി കുറ്റം ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുക. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ലക്ഷ്യം പിഴക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, വൃക്ഷം എന്ന അർത്ഥം വരാത്ത പദം ഏത്? ഓപ്ഷൻ എ പാദപം, ഓപ്ഷൻ ബി വിടപം, ഓപ്ഷൻ സി ഭൂരുഹം, ഓപ്ഷൻ ഡി ദീപം. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ദീപം. ദീപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആന, നാഗപ്പൂവ് എന്നെല്ലാം അർത്ഥമുണ്ട്. എന്നാൽ വൃക്ഷം എന്നർത്ഥം വരുന്നത് ആദ്യത്തെ 3 ഓപ്ഷനുകൾ മാത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പദമേത്? ഓപ്ഷൻ എ വിമ്മിട്ടം, ഓപ്ഷൻ ബി ചിലവ്, ഓപ്ഷൻ സി ഹാർദവം, ഓപ്ഷൻ ഡി അടിമത്തം. ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വന്നിരിക്കുന്നത് ഓപ്ഷൻ എ വിമ്മിട്ടം എന്നുള്ളതാണ്. മറ്റ് മൂന്ന് ഓപ്ഷനുകൾ തെറ്റാണ്. പക്ഷെ പലതും എന്താണ്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പദങ്ങൾ തന്നെയാണ്. ഉദാഹരണം ചിലവ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചിലവ് തന്നെയാണ് പറയാറുള്ളതും ശരിക്കത് ചെലവ് എന്നുള്ള അർത്ഥത്തിലാണ്. വരവ് ചെലവ് ആ രൂപത്തിലാണ് ശരിയായി വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഹാർദവം, ഹാർദവം എന്ന് പലപ്പോഴും തെറ്റായി ഉപയോഗിക്കുന്നതാണ്. ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു എന്ന് പറയാറുണ്ട്. പക്ഷെ അത് തെറ്റാണ്. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് ശരി. ഹാർദം എന്നാണ് ശരിയായിട്ട് വരേണ്ടത്. ഹാർദവം എന്നുള്ളത് തെറ്റാണ്. പിന്നെ അടിമത്തം, അടിമത്തം എന്നുള്ളത് എഴുതുന്നത് ആ രൂപത്തിലല്ല. അത് അടിമത്തം എന്ന് പറയുന്നത് എങ്ങനെയാണ്? രണ്ട് തായിട്ട് കൊണ്ട് ആണ് അടിമത്തം എന്ന് എഴുതേണ്ടത് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, നീരക്ഷീര ന്യായം. നീരക്ഷീര ന്യായം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ക്ഷീരം എന്ന് പറഞ്ഞാൽ അറിയാലോ, ക്ഷീരമുള്ള കിടിൻ ചുവട്ടിലോ ചോര തന്നെ കൊതുകിന് കൗതുകം എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ഭൂരിപക്ഷം നോക്കിയുള്ള തീരുമാനം. ഓപ്ഷൻ ബി വേർതിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള കൂട്ടിച്ചേർക്കൽ. ഓപ്ഷൻ സി തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലുള്ള കൂട്ടിച്ചേർക്കൽ. ഓപ്ഷൻ ഡി യാദൃച്ഛികമായി കാര്യങ്ങൾ സംഭവിക്കുക. ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, വേർതിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള കൂട്ടിച്ചേർക്കൽ. ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ തന്നെ അതിലേക്ക് ചെറിയൊരു സൂചനയുണ്ട്. ക്ഷീരം ഞാൻ നേരത്തെ പറഞ്ഞു. ക്ഷീരം എന്ന് പറഞ്ഞാൽ എന്താണ്? പാലാണല്ലേ? ഇപ്പോൾ പാലിൽ വെള്ളം കൂട്ടിച്ചേർക്കുമ്പോൾ എന്താണ്, പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല അല്ലേ? അത്രക്കും എന്താണ് പിന്നെ തരത്തിലുള്ള കൂട്ടിച്ചേർക്കലാണ് പാലിലൊക്കെ വെള്ളം ചേർക്കുമ്പോൾ ചെയ്യുന്നത്. അവിടെ ഒരു ക്ഷീരന്യായം എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നിന്ന് തന്നെ എന്താണ് അതിൻ്റെ ആൻസർ ഇതാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെറിയൊരു സൂചനയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. വേർതിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള കൂട്ടിച്ചേർക്കലിനാണ് നീരക്ഷീര ന്യായം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വളരെ സിമ്പിളായൊരു ക്വസ്റ്റ്യനാണ്. ഭാഷയുടെ ഏറ്റവും പ്രാഥമികമായ ആവശ്യമെന്ത്? ഓപ്ഷൻ എ സാഹിത്യരചന, ഓപ്ഷൻ ബി സംവാദങ്ങളിലേർപ്പെടൽ, ഓപ്ഷൻ സി ആശയവിനിമയം നടത്തൽ, ഓപ്ഷൻ ഡി വിദ്യാഭ്യാസം നേടൽ. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആശയവിനിമയം നടത്തൽ. കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, നമ്മൾ ഭാഷ പ്രാഥമികമായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ പലപ്പോഴും പരീക്ഷകൾക്ക് ചോദ്യങ്ങളായി വരാറുള്ള ഒരു ചോദ്യമാണ്. വസന്തർത്തു എന്ന പദം ശരിയായ രീതിയിൽ പിരിച്ചെഴുതുന്നതെങ്ങനെ?
വസന്ത അധികം ഋതു, വസന്ത അധികം അർത്തു, വസന്ത അധികം ആർത്തു, വസന്തം അധികം അർത്തു. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. വസന്ത അധികം ഋതു, ഇതാണ് വസന്തർത്തു എന്ന പദം. വസന്തർത്തു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വസന്തകാലം എന്നാണ് കേട്ടോ. 2020 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? എഴുത്തച്ഛൻ പുരസ്കാരം സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ്. 2020 ആർക്കാണ് ലഭിച്ചത്? 2020 ലഭിച്ചത് ഓപ്ഷൻ സി സക്കറിയ. അദ്ദേഹത്തിനാണ് 2020 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. 2021 ലഭിച്ചത് പി വത്സല. പി വത്സലക്കാണ് 2021 ലഭിച്ചത്. 2022 ലഭിച്ചത് സേതുവിനാണ്. 2023 ലഭിച്ചത് SK Vasanthan. SK വാസന്തനാണ് ലഭിച്ചത്. അപ്പോൾ 2020 ലഭിച്ചത് സക്കറിയ, 2021 ലഭിച്ചത് പി വത്സല, 2022 ലഭിച്ചത് സേതു, 2023 ലഭിച്ചത് SK Vasanthan. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ചർവിത ചർവണം എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഓപ്ഷൻ എ പറയാത്തതിനെക്കുറിച്ച് പറയൽ, ഓപ്ഷൻ ബി പറഞ്ഞതിനെക്കുറിച്ച് വീണ്ടും പറയൽ, ഓപ്ഷൻ സി അറിയാത്ത കാര്യത്തെക്കുറിച്ച് പറയൽ, ഓപ്ഷൻ ഡി പൂർത്തിയാകാത്ത കാര്യത്തെക്കുറിച്ച് പറയൽ. ഏതാണ് കറക്റ്റ് ആൻസർ? ചർവിത ചർവണം നടത്തി എന്നൊക്കെ കേൾക്കാറില്ലേ? ഏതാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി പറഞ്ഞതിനെക്കുറിച്ച് വീണ്ടും പറയൽ. ഇതാണ് ചർവിത ചർവണം എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ലൈബ്രറിയുടെ വാർഷികാഘോഷങ്ങളിൽ വെച്ച് പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് പാരിതോഷികങ്ങൾ നൽകി വരുന്നു. ഈ വാക്യത്തിലെ വരുന്നു എന്ന പ്രയോഗം നൽകുന്ന സവിശേഷാർത്ഥമെന്ത്? വരുന്നു എന്ന് കേൾക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാവുന്നത്? ഓപ്ഷൻ എ വിനയം, ഓപ്ഷൻ ബി ലഘുത്വം, ഓപ്ഷൻ സി ക്രമം, ഓപ്ഷൻ ഡി പതിവ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് അല്ലേ? പതിവ് എന്നുള്ള അർത്ഥമാണ് അല്ലേ? മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യുന്നു? പാരിതോഷികങ്ങൾ നൽകി വരൽ പതിവാണ് എന്നുള്ള അർത്ഥമാണ് വരുന്നു എന്നിവിടെ പ്രയോഗിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, കാട് കയറുക എന്ന ശൈലി ഏറ്റവും ഉചിതമായി ചേർത്തിരിക്കുന്ന വാക്യമേത്? ഓപ്ഷൻ എ, നാട്ടിൽ നിന്നും കാട് കയറിയ ആനക്കുട്ടി പിന്നെ തിരികെ വന്നിട്ടില്ല. ഓപ്ഷൻ ബി, ചർച്ചയ്ക്കിടയിൽ കാടുകയറിയ ആളെ ഏറെ പണിപ്പെട്ട് അവതാരകൻ നിയന്ത്രിച്ചു. ഓപ്ഷൻ സി, മാൻവേട്ടക്കായി കാടുകയറിയവരെ വനപാലകർ വിരട്ടിയോടിച്ചു. ഓപ്ഷൻ ഡി, കാടിൽ കയറണമെങ്കിൽ അധികൃതരുടെ അനുമതി വേണം. ഇവിടെ കാട് കയറുക എന്ന ശൈലിയാണ് ചോദിച്ചത് കേട്ടോ. കാട് കയറുക എന്ന ശൈലി കൊണ്ട് ഉചിതമായി വന്നിരിക്കുന്നത് ഏതാണ്? ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് അല്ലേ? സംസാരത്തിലൊക്കെ കാട് കയറിപ്പോയി എന്നറിയില്ല നമ്മൾ. ചർച്ചക്കിടയിൽ കാട് കയറിയ ആളെ ഏറെ പണിപ്പെട്ട് അവതാരകൻ നിയന്ത്രിച്ചു. സംസാരിച്ച് വിഷയത്തിൽ നിന്ന് തെന്നിമാറി പോകുന്നതിനെയാണ് കാട് കയറുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പറയാനുള്ള ആഗ്രഹം എന്ന അർത്ഥം വരുന്ന പദമേത്? പറയാനുള്ള ആഗ്രഹം. ഓപ്ഷൻ ബി ഏതാണ്? ജിജ്ഞാസ. അത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അറിയാനുള്ള ആഗ്രഹം, അതിനാണ് ജിജ്ഞാസ എന്ന് പറയുക അല്ലേ? അറിയാനുള്ള ആഗ്രഹത്തിനാണ് ജിജ്ഞാസ എന്ന് പറയുക. എന്നാൽ പറയാനുള്ള ആഗ്രഹത്തിന് പറയുന്നത് വിവക്ഷ എന്നാണ്. പറയാനുള്ള ആഗ്രഹത്തിന് പറയുന്നത് വിവക്ഷ എന്നാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഡി ബുഭുക്ഷ. ബുഭുക്ഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഭുജിക്കാനുള്ള ഇച്ഛ, അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവിക്കാനുള്ള ആഗ്രഹം, ഇതിനെല്ലാം ബുഭുക്ഷ എന്ന് പറയുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ശരിയായ വാക്യമേത്? ഓപ്ഷൻ എ, അധ്യാപകൻ രാവിലെയും വൈകുന്നേരമോ പുസ്തകം വായിക്കാൻ കുട്ടികൾ ആവശ്യപ്പെട്ടു. ഇത് വായിക്കുമ്പോൾ തന്നെ അറിയാം ഇത് തെറ്റാണെന്നില്ലേ? അടുത്ത ഓപ്ഷൻ, ഒട്ടേറെ ആളുകൾ എന്നും രാവിലെ നിത്യവും പതിവായി നടക്കാറുണ്ട്. എന്നും നിത്യവും പതിവായി, എത്ര പ്രാവശ്യം ആവർത്തിച്ചതില്ലേ? അപ്പോൾ ഇത് തെറ്റാണ്. ഓപ്ഷൻ സി, അവൾ ക്ലാസ്സിൽ വരാത്തതിന് കാരണമെന്നത് പനിയായത് കൊണ്ടുകൂടിയാണ്. കാരണമെന്നത് എന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കൊണ്ടിൻ്റെ ഒന്നും ആവശ്യം അവിടെ ഇല്ലല്ലേ? അവൾ ക്ലാസ്സിൽ വരാത്തതിന് കാരണം പനിയായത് കൊണ്ട് ആണ് എന്ന് പറഞ്ഞാൽ മതിയില്ലേ? അപ്പോൾ അവിടെയും എന്താണ് തെറ്റി ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്.
ഓപ്ഷൻ ഡി ഹിമാലയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതാണ്. ഇതാണ് ഇവിടെ കറക്റ്റായി വന്നിരിക്കുന്ന വാക്യം. അടുത്ത ക്വസ്റ്റ്യൻ വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലേ. എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമായി ഗണിക്കുന്നത് ഏത്? ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ അല്ലേ. തിരൂരാണ് എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമായിട്ട് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കോളൻ എന്ന ചിഹ്നത്തെ സൂചിപ്പിക്കാൻ മലയാളത്തിൽ ഉപയോഗിക്കുന്ന പദം ഏത്? ഓപ്ഷൻ എ ഭിത്തിക, ഓപ്ഷൻ ബി വലയം, ഓപ്ഷൻ സി ശൃംഖല, ഓപ്ഷൻ ഡി വിക്ഷേപിണി. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ഭിത്തിക. ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ് ഇൻഷാ അല്ലാ നമ്മൾ നമ്മുടെ റെഗുലർ ക്ലാസ്സിൽ നൽകുന്നതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ബി വലയം. വലയം എന്നുള്ളത് പറയുന്നത് എന്തിനാണ്? നമ്മുടെ ബ്രാക്കറ്റിനാണ് വലയം എന്ന് പറയുക. നമ്മൾ ബ്രാക്കറ്റ് ഇടുമല്ലോ, അതിനാണ് വലയം എന്ന് പറയുന്നത്. ശൃംഖല എന്ന് പറഞ്ഞാൽ ഹൈഫൺ, നമ്മൾ ഹൈഫൺ ഇടുന്നതിനെയാണ് ശൃംഖല എന്ന് പറയുന്നത്. വിക്ഷേപണി എന്ന് പറയുന്നത് അത് ആശ്ചര്യ ചിഹ്നത്തിനാണ്, എക്സ്ക്ലമേഷൻ മാർക്കിനാണ് വിക്ഷേപിണി എന്ന് പറയുന്നത്. ഇൻഷാല്ലാ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. ചോദ്യചിഹ്നത്തിന് എന്ത് പറയും? കാകു എന്നാണ് പറയുക. ചോദ്യചിഹ്നത്തിന് കാകു എന്നാണ് പറയുക. ചുവടെ ചേർത്തിരിക്കുന്ന സമസ്ത പദങ്ങളിൽ തൽപുരുഷ സമാസമല്ലാത്തതേത്? ചുവടെ ചേർത്തിരിക്കുന്ന സമസ്ത പദങ്ങളിൽ തൽപുരുഷ സമാസമല്ലാത്തതേത്? ഓപ്ഷൻ എ ലോകക്രമം, ഓപ്ഷൻ ബി മരത്തണൽ, ഓപ്ഷൻ സി പുത്രധർമ്മം, ഓപ്ഷൻ ഡി പുണ്യപ്രവൃത്തി. തൽപുരുഷ സമാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? തൽപുരുഷ സമാസം എന്ന് പറഞ്ഞാൽ ഉത്തരപദത്തിന് പ്രാധാന്യമുള്ള സമാസത്തെയാണ് തൽപുരുഷ സമാസം എന്ന് പറയുന്നത്. ഉത്തരപദം എന്ന് പറഞ്ഞാൽ പിന്നത്തെ പദം, പിന്നത്തെ പദത്തിനാണ് പ്രാധാന്യം. ഇവിടെ ലോകക്രമം, അവിടെ ആ ക്രമത്തിനാണ് പ്രാധാന്യം അല്ലേ? ലോകത്തിൻ്റെ ആ ക്രമത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതേപോലെ മരത്തിൻ്റെ തണൽ, മരത്തണൽ, ആ തണലാണ് പ്രാധാന്യം അല്ലേ? മരത്തണൽ, തണലാണല്ലോ നമ്മൾ പ്രാധാന്യത്തോടെ കാണുന്നത്. അതേപോലെ പുത്രധർമ്മം, ആ ധർമ്മമാണ് ഇവിടെ പ്രാധാന്യത്തോടു കൂടെ കാണുന്നത്. ഇതാണ് പിന്നത്തെ പദം എന്ന് പറയുന്നത്. ഉത്തരപദത്തിന് പ്രാധാന്യമുള്ള സമാസമാണ് എങ്കിൽ അതിനെയാണ് തൽപുരുഷ സമാസം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് ഓപ്ഷനുകളും തൽപുരുഷ സമാസത്തിന് ഉദാഹരണമാണ്. എന്നാൽ തൽപുരുഷ സമാസത്തിന് ഉദാഹരണമല്ലാതെ വന്നിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ്, പുണ്യപ്രവൃത്തി. ഇവിടെ ഏതിനാണ്? പ്രവർത്തിക്കാണോ പുണ്യത്തിനാണോ പ്രാധാന്യം? പുണ്യത്തിനാണല്ലേ. പ്രവൃത്തി ഒരുപാട് പ്രവർത്തികളുണ്ടാവും, പക്ഷെ ആ പുണ്യം ആയിട്ടുള്ള പ്രവൃത്തി. അപ്പോൾ ഒന്നാമത്തെ പദത്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് എന്ത് പിന്നെ തൽപുരുഷ സമാസത്തിൽ പെടാത്തത്. ഇതിങ്ങനെ പറഞ്ഞത് കൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് വ്യക്തമായി കൊള്ളണമെന്നില്ല. വിശദമായിട്ട് നമുക്ക് പിന്നീട് ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ അലങ്കാരങ്ങളുടെ ഗണത്തിൽ വരുന്നതേത്? അലങ്കാരങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പെടുന്നത് ഒന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നു. അത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്ഷനുകൾ വായിക്കാം. പരികരം, മല്ലിക, പുഷ്പിതാഗ്ര, ശിഖരണി. ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വന്നിരിക്കുന്നത് ഓപ്ഷൻ എ പരികരം. കാണുന്നതെല്ലാം തന്നെ അലങ്കാരങ്ങളുടെ ഗണത്തിൽപ്പെടുന്നതാണ്. ഇതെല്ലാം നിങ്ങൾ പ്രത്യേകം എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലെ ഓപ്ഷനുകൾ തന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആൻസർ എഴുതണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് എല്ലാം ഒന്ന് എന്ത് ചെയ്യുക, പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണമേത്? ആഗമസന്ധിക്ക് ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ മരഞ്ചാടി, ഓപ്ഷൻ ബി പോയില്ല, ഓപ്ഷൻ സി അരക്കല്ല്, ഓപ്ഷൻ ഡി പനയോല. ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി പനയോല. പനയോല എന്നതാണ് ആഗമസന്ധിക്ക് ഉദാഹരണമായി വന്നിരിക്കുന്നത്. ആഗമസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ധിക്കുന്ന വർണ്ണങ്ങൾക്കിടയിൽ മൂന്നാമതൊരു വർണ്ണം ആഗമിക്കുക, ഇതിനാണ് ആഗമസന്ധി എന്ന് പറയുക. ഉദാഹരണം പറയുകയാണെങ്കിൽ പന പ്ലസ് ഓല പനയോല, പന പ്ലസ് ഓല പനയോല. ഇവിടെ എന്താണ്? പന പ്ലസ് ഓല എന്നുള്ളത് സന്ധിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? പനയോല. വേറൊരു പുതിയൊരു വർണ്ണം അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? പുതുതായി വന്നിട്ടുണ്ട് അല്ലേ? പനയോല എന്നായി മാറി. ഇങ്ങനെ രണ്ട് വർണ്ണങ്ങൾ സന്ധിക്കുമ്പോൾ മൂന്നാമതൊരു വർണ്ണം കടന്നു വരുന്നതിനെയാണ് എന്ത് പറയുന്നത്? ആഗമസന്ധി എന്ന് പറയുന്നത്. ഇതുപോലെ തല പ്ലസ് ഓട് തലയോട്. ഇവിടെ ഈ എന്നുള്ളത് എന്ത് ചെയ്തു? ഇവിടെ ആഗമിച്ചിരിക്കുന്നു. തിരു പ്ലസ് ആതിര തിരുവാതിര, തിരു പ്ലസ് ആതിര തിരുവാതിര. ഇവിടെ എന്ത് ചെയ്തു? വ് എന്നത് എന്ത് ചെയ്തു? ആഗമിച്ചു. കരി പ്ലസ് കുരങ്ങ് കരിങ്കുരങ്ങ്, കരിങ്കുരങ്ങ്. ഇവിടെ എല്ലാം ആഗമിച്ചതായി കാണാൻ സാധിക്കും. ച പ്ലസ് ഉന്നു ചായുന്നു. പല പ്ലസ് ഇടം പലയിടം. കുട പ്ലസ് ഒന്ന് കുടയുന്നു. മല പ്ലസ് പനി മലമ്പനി. കണ്ടില്ലേ? ഇവിടെ എല്ലാം ആഗമിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ളതിനാണ് ആഗമസന്ധി എന്ന് പറയുന്നത്.
അടുത്ത question, where there is a will there is a way എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് സമാനമായ മലയാളത്തിലെ പഴഞ്ചൊല്ല് ഏത്? ഓപ്ഷൻ എ, ചേര തിന്നുന്ന നാട്ടിൽ പോയാൽ നടുക്കണ്ടം തിന്നണം. ഓപ്ഷൻ ബി, പയ്യെ തിന്നാൽ പനയും തിന്നാം. ഓപ്ഷൻ സി, ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. ഓപ്ഷൻ ഡി, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസറായി വന്നിരിക്കുന്നത് ഓപ്ഷൻ ഡി, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഇതോടുകൂടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബാറക്കല്ലാഹു ഫീക്കും ജമീഅൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.